മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും യു ഡി എഫിന് വേണ്ടി മത്സരിക്കുന്നത് യു ഡി എഫിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ആയിഷ. പ്രായത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യമെന്നാണ് ആയിഷ പറയുന്നത്. നിലവിൽ ആയിഷ തന്റെ രണ്ടാം ഘട്ട ഗൃഹ സന്ദർശനം പൂർത്തിയാക്കിയിരിക്കുകയാണ്. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിൽ നിന്നും ഇത്തവണ യു ഡി എഫിന് വേണ്ടി മത്സര രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ആയിഷ നസ്ന പാലക്കലാണ്. തൃശൂരിൽ അഡ്വക്കേറ്റായി ജോലി ചെയ്തു വരുന്ന ആയിഷയ്ക്ക് ഇരുപത്തിയഞ്ച് വയസ്സാണ് പ്രായം. കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ ആയിഷയ്ക്ക് മാതൃകയായിരിക്കുന്നത് തന്റെ ഉപ്പ ഹനീഫ പാലക്കലാണ്. പഞ്ചായത്തിൽ മൂന്ന് തവണ മെമ്പറായിരുന്നു ഹനീഫ. പ്രായത്തിലല്ല പക്വതയിലും പ്രവൃത്തിയിലുമാണ് കാര്യമെന്നാണ് ആയിഷ പറയുന്നത്.
ഇപ്പൊ നമ്മളിപ്പോ രണ്ടാമത്തെ തവണയാണ് ഇപ്പൊ ഇവിടെ ഇറങ്ങിയിട്ടുള്ളത്. ആ,
ജനങ്ങളുടെ പ്രതികരണമൊക്കെ എങ്ങനെ?
പ്രതികരണമൊക്കെ നല്ലതാണ്, പോസിറ്റീവായിട്ട് തന്നെ ഉള്ളത്, കുഴപ്പമൊന്നുമില്ല. ആ,
അപ്പൊ ഈ ഈ ചെറിയ പ്രായത്തെ തന്നെ ഇതില് ഇതില് വന്നതിന് എന്ത് തോന്നുന്നു? അല്ലെ?
പ്രായത്തിന്റെ അല്ല, നമ്മുടെ ക്വാളിറ്റി അല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ എങ്ങനെ പ്രവർത്തിക്കുന്നു, നമ്മൾ ഏത് രീതിക്ക് ഇവർക്കെല്ലാം ഉപകാരപ്പെടും എന്നതല്ലേ നോക്കേണ്ടുള്ളൂ. കുറച്ചുകൂടെ നേരത്തെ വന്നത് കൊണ്ട് കുറച്ചുകൂടെ കൂടുതൽ നിൽക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു.
ഏഹ് ഇപ്പൊ ഈ വാർഡില് പല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ,
ഇപ്പൊ അപ്പൊ അതിനൊക്കെ എങ്ങനെ നോക്കിയാണ്?
ഇവിടെ ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കിടക്കുന്നുണ്ട്. ആ, നമ്മളിപ്പോ പോയവർക്കൊക്കെ ഒരുപാട് പേര് അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അതിനൊക്കെ എന്തെങ്കിലും ചെയ്യാനും ആ, പുതിയ മാറ്റങ്ങൾ വരുത്താനും ശ്രമിക്കും.
വാർഡിൽ ഇനിയും പല വികസന പ്രവർത്തനങ്ങളും നടക്കാനുണ്ട്. ജനങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് അത് നടപ്പാക്കുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ആയിഷ പറയുന്നു. തന്റെ വിദ്യാഭ്യാസ മികവ് ജനസേവനത്തിൽ ഉപയോഗപ്പെടുത്താൻ ആകുമെന്ന പ്രതീക്ഷയിലാണ് ആയിഷ. നിലവിൽ ആയിഷ തന്റെ രണ്ടാം ഘട്ട ഗൃഹസന്ദർശനം പൂർത്തിയാക്കി. സ്ഥാനാർത്ഥിയോടൊപ്പം പാർട്ടി പ്രവർത്തകരും ഉണ്ടായിരുന്നു. N C V news, Maranchery.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.